ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ നിമിഷത്തിൽ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു, ഈ വചന കേൾവിയിലേക്ക് നിങ്ങൾ ക്ഷണിച്ച് നമ്മൾ ഒരുമിച്ച് കേട്ട വചനങ്ങൾ നമ്മുടെ എല്ലാ ജീവിതത്തിൽ എത്രയോ വിസ്ഫോടാത്മകമായ വലിയ ദൈവപ്രവൃത്തികളാണ് ഉളവാക്കിയത് എന്നുള്ളതിന് നാം സാക്ഷികളാണല്ലോ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വചനമെന്ന് പറഞ്ഞാൽ ഈശോ തന്നെ തന്നെയാണ്. വചനത്തെ സ്വീകരിക്കുമ്പോൾ നാം സ്വീകരിക്കുന്ന ഈശോയെ തന്നെയാണ്. എഴുതപ്പെട്ട വചനത്തിൻ്റെ ശക്തിയാലാണ് അവിടുന്ന് നമ്മെ വിടുവിക്കുന്നത്, സൗഖ്യമാക്കുന്നത്. വചനം അയച്ചാണ് അവിടുന്ന് നമ്മെ വിടുവിക്കുന്നത്. ഇന്ന് നാം കേൾക്കുന്ന ദൈവത്തിൻ്റെ വചനം അത് തന്നെയാണ്. അതായത് ഈശോയുടെ പിന്നാലെ യാത്ര തിരിച്ച ഒരു മനുഷ്യൻ്റെ ആ പൂർണ്ണ അവസ്ഥയിൽ ഈശോയുടെ ലക്ഷ്യ ഈശോ എന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്ന ഒരു മനുഷ്യൻ്റെ പൂർണ്ണമായ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേർന്നതിൻ്റെ ചാരിതാർത്ഥ്യത്തിലുള്ള വാക്കുകളിലേക്കാണ് കോറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം നമ്മെ എത്തിക്കുന്നത്. ഇവിടെ പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു കാര്യം പതിനാല് വർഷങ്ങൾക്ക് ശേഷം തൻ്റെ പ്രിയപ്പെട്ടവരെ അറിയിക്കുവാനായിട്ട് താൻ ശ്രമിക്കുകയാണ്. അതിലൂടെ പൗലോസ് ശ്ലീഹ ആഗ്രഹിക്കുന്നത് താൻ എന്താണ്, താൻ എന്താണെങ്കിൽ അതെങ്ങനെയാണ്, എങ്ങനെയാണ് ഈ തലത്തിലേക്ക് താൻ എത്തിയത്, ഈ കാര്യങ്ങളെല്ലാം വിശദീകരിക്കാനായിട്ട് പൗലോസ് ശ്ലീഹ ശ്രമിക്കുന്ന അധ്യായമാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം. എനിക്കുറപ്പുണ്ട് ഈ വചന കേൾവിക്ക് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്ന ഇരുപതോ മുപ്പതോ മിനിറ്റുകൾ ഒരിക്കലും നഷ്ടമായിരിക്കത്തില്ല. അസാധാരണമായ ദൈവാനുഭവത്തിൻ്റെ വെളിപ്പെടുത്തലുകളാണ് ഈ വാക്യങ്ങൾ. നോക്കൂ, ഈ വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: എനിക്ക് ആത്മപ്രശംസ ചെയ്യാൻ പലതുണ്ട്, എനിക്ക് പുകഴുവാൻ പലതുണ്ട്. ആ പലത് എന്നുള്ളതിൽ അന്ന് വരെയുള്ള തൻ്റെ ജീവിതത്തെ പുറകോട്ട് നോക്കിയിട്ട് പറയുകയാണ്. താൻ ജനിച്ച കുലം, താൻ ജനിച്ച ഭവനം, താൻ ജനിച്ച ദേശം, തനിക്ക് സിദ്ധിച്ചത്, താൻ വെട്ടിപ്പിടിച്ചത്, താൻ വട്ടം പിടിച്ചത്, താൻ ഒതുക്കിയത്, തൻ്റെ കരഗതമാക്കിയത്, ഇങ്ങനെ നേടിയതെല്ലാം മുമ്പിൽ നിർത്തിയിട്ട് ഏറ്റവും ഒടുവിൽ ആ നേട്ടങ്ങളെല്ലാം ഒരു പർവ്വതമായി മുമ്പിൽ നിൽക്കുമ്പോൾ ആ പർവ്വതത്തിൻ്റെ അടിയിൽ നിന്നുകൊണ്ടൊരു മനുഷ്യൻ പറയുന്ന വാക്കുകളാണിത്: എനിക്ക് ആത്മപ്രശംസ ചെയ്യാൻ പലതുണ്ട്, അതുകൊണ്ട് ഒരു നേട്ടവുമില്ലെന്ന് എനിക്കറിയാം. ഇതാണ് ഫൈനൽ ആധ്യാത്മികത, ഇതാണ് ആത്യന്തികമായ ആധ്യാത്മികത. എനിക്ക് പ്രശംസിക്കാൻ പലതുണ്ട്, പക്ഷേ അതിൽ ഒരു നേട്ടവുമില്ല എന്ന് എനിക്കറിയാം. എബ്രായനിൽ നിന്ന് ജനിച്ച എബ്രായനാണ് ഞാൻ, എട്ടാം നാളിൽ പരിച്ഛേദന ഏറ്റവനാണ് ഞാൻ, ബെന്യാമീൻ ഗോത്രക്കാരനാണ് ഞാൻ.
എന്താണ്? ന്യായപ്രമാണം സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവനാണ്, ന്യായപ്രമാണത്തിലെ നീതി സംബന്ധിച്ച് അനന്യനായവനാണ്, ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവനാണ് എന്നിങ്ങനെ അസാധാരണമായ തൻ്റെ യോഗ്യതകൾ അന്നത്തെ ഒരു ഗവർണർ, ഒരു ദേശം ഭരിക്കുന്ന ഒരാൾ പൗലോസ് ശ്ലീഹയുടെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിച്ച് പറയുന്ന വാക്കുകളാണ്, വിദ്യാബഹുത്വത്താൽ നിനക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണെന്ന്. അന്നത്തെ പ്രസിദ്ധമായ അലക്സാൻഡ്രിയൻ താർസോസ് അലക്സാൻഡ്രിയ യൂണിവേഴ്സിറ്റികളിലെ ബിരുദധാരിയായ കപ്പൽ മുതലാളിയുടെ മകൻ ഇങ്ങനെ താൻ തൻ്റെ ജീവിതത്തിൽ വെട്ടിപ്പിടിച്ചതെല്ലാം ഒരു പർവ്വതം പോലെ തൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അതിൽ അതിലേക്ക് കണ്ണ് നടാൻ ലോകത്തിലെ സകല ശക്തികളും തന്നോട് പ്രേരിപ്പിക്കുമ്പോൾ അതിൽ നിന്ന് കണ്ണു പറിച്ചിട്ട് ഇത് ഈ വാക്കാണ്, ഒരു നേട്ടവുമില്ല എന്നെനിക്കറിയാം. ഇതെല്ലാം എൻ്റെ പ്രശംസാ വിഷയങ്ങളാണ്, പക്ഷേ ഇതിലൊരു നേട്ടവുമില്ല എന്നെനിക്കറിയാം. ഓ my God, എങ്ങനെയാണ് ഈ ഒരു കൺവിക്ഷനിലേക്ക് എത്തുന്നത്? അങ്ങ് നേടിയതിൽ ഒരു കാര്യവുമില്ല എന്ന് എങ്ങനെയാണ് അങ്ങേക്ക് പറയാൻ കഴിയുന്നത്? സിദ്ധിച്ചതെല്ലാം ശൂന്യമാണെന്ന് എങ്ങനെയാണ് അങ്ങേക്ക് പറയാൻ കഴിയുന്നത്? നേടിയതെല്ലാം ഒന്നുമില്ലെന്ന് എങ്ങനെയാണ് അങ്ങേക്ക് പറയാൻ കഴിയുന്നത്? അതാണ് ഈ വാക്യത്തിൽ. എന്ന് അതുകൊണ്ട് ഒരു നേട്ടവുമില്ലെന്ന് എനിക്കറിയാം, എങ്കിലും കർത്താവിൻ്റെ ദർശനങ്ങളിലേക്കും വെളിപ്പാടുകളിലേക്കും ഞാൻ കടക്കട്ടെ. അപ്പം ഇതാണ് തൻ്റെ ഏറ്റവും വലിയ നേട്ടമായി ഇപ്പോൾ കാണുന്നത്, കർത്താവ് തന്ന ദർശനങ്ങളും കർത്താവിൽ നിന്ന് ലഭിച്ച വെളിപാടുകളും. അപ്പോൾ താൻ നേടിയത് പർവ്വതം പോലെ മുമ്പിൽ നിൽക്കുമ്പോൾ അതെൻ്റെ നേട്ടമല്ല, എനിക്കിത് വേണ്ട, ഇതല്ല എൻ്റേത്. എന്നിട്ട് കർത്താവിൻ്റെ ദർശനത്തിലേക്കും വെളിപാടിലേക്കും കടക്കുകയാണ്. ഇതാണ് എൻ്റെ നേട്ടം, ഞാൻ കണ്ട ദർശനമാണ് എൻ്റെ നേട്ടം, എനിക്ക് കിട്ടിയ വെളിപാടാണ് എൻ്റെ നേട്ടം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് കുറച്ച് ആധ്യാത്മികമായ ഒരു ചിന്തയാണ്, അത്ര എളുപ്പത്തിൽ നമുക്ക് ദഹിക്കാത്ത മനസ്സിലാകാത്ത ഒരു ചിന്തയാണ്. പക്ഷേ ഇതാണ് ആധ്യാ ആത്യന്തികമായ ആത്മീയത. ഇതാണ് ഒരു മനുഷ്യൻ എത്തിച്ചേരാൻ കഴിയുന്ന ഏറ്റവും വലിയ ലക്ഷ്യം. ഇതിലേക്കാണ് നിങ്ങൾ ഞാനും ഒക്കെ സഞ്ചരിക്കുന്നത്, സഞ്ചരിക്കേണ്ടിയത്. ഇതിലേക്കാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. നോക്കൂ, ഈ വാക്യത്തിനകത്ത് അതുണ്ട്. പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. ആരെ പറ്റിയാ പറയുന്നത്? തൻ്റെ സഹപാഠിയായ തൻ്റെ സഹയാത്രികനായ ലൂക്കായെക്കുറിച്ചോ, നിജപുത്രനായ തിമത്തിയോസിനെ കുറിച്ചോ, തീത്തോസിനെ കുറിച്ചോ, ബെന്യാമീൻ ബർണബാസിനെ കുറിച്ചോ ഒന്നുമല്ല പറയുന്നത്. താൻ തന്നെക്കുറിച്ച് പറയുകയാണ്. പക്ഷേ തൻ്റെ പേര് പോലും പറയാൻ ഇഷ്ടപ്പെടാത്ത ഒരാധ്യാത്മികത. പതിനാല് വർഷം മുമ്പ് സംഭവിച്ച ഈ കാര്യം പതിനാല് വർഷം ആരോടും പറയാതെ സൂക്ഷിക്കാൻ പറ്റിയ ഒരാധ്യാത്മികത.
അര വെളിപാടും ബാക്കി വെളിപാടും ഒക്കെ കിട്ടുന്ന ഉടനെ നമുക്കെല്ലാം ഇത് മറ്റുള്ളവരോട് പറയാനുള്ള ആവേശമാകും അല്ലേ? ദർശനം എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരോട് കൺവേ ചെയ്യും. പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട ഒരു മനുഷ്യൻ, മനുഷ്യർക്കുച്ചരിക്കാൻ പോലും കഴിയാത്ത ഭാഷ, സ്വർഗീയമായ ഭാഷ ചെവി കൊണ്ട് കേട്ട ഒരു മനുഷ്യൻ, പതിനാല് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി തൻ്റെ ആധ്യാത്മികതയുടെ രഹസ്യം അനുവാചകരെ അറിയിക്കുകയാണ്. എന്താണ് ആത്മീയ ആധ്യാത്മികതയുടെ രഹസ്യം? അതാണ് ഈ വാക്യത്തിൽ കാണുന്നത്. പതിനാല് വർഷം മുമ്പ് മൂന്നാം സ്വർഗം വരെ ഉയർത്തപ്പെട്ട ഒരു മനുഷ്യനെ ക്രിസ്തുവിൽ എനിക്കറിയാം. ശരീരത്തോടു കൂടെയോ ശരീരം കൂടാതെയോ എന്ന് എനിക്കറിവില്ല, അത് ദൈവത്തിനേ അറിയൂ. ഈ മനുഷ്യൻ പറുദീസയിലേക്ക് ഉയർത്തപ്പെട്ടു എന്നെനിക്കറിയാം. ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്ന് എനിക്കറിയില്ല, അതിന് ദൈവം അറിയാം. അവാച്യവും മനുഷ്യന് ഉച്ചരിച്ചു കൂടാത്തതുമായ കാര്യങ്ങൾ അവൻ കേട്ടു. ആ മനുഷ്യനെക്കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളും. എന്നെക്കുറിച്ച് സ്വന്തം ബലഹീനതയിലല്ലാതെ ഞാൻ അഭിമാനം കൊള്ളുകയില്ല. നേട്ടങ്ങൾ പർവ്വതീകരിക്കപ്പെട്ട് പർവ്വത സമാനമായി മുമ്പിൽ നിൽക്കുമ്പോൾ ആ നേട്ടങ്ങൾ എനിക്കൊരു ഗുണവുമില്ല എന്നും അതിൽ എനിക്ക് യാതൊരു പ്രശംസയുമില്ലെന്നും അതെൻ്റെ നേട്ടമല്ലെന്നും പറയുമ്പോൾ ഇത്രയും കാലം അങ്ങ് നേടിയെടുത്തതൊന്നും നേട്ടങ്ങളല്ലേ എന്ന് ചോദിക്കുന്നു. ഈ മനുഷ്യൻ ഇതിലും വലുതെന്തോ കണ്ടിട്ടുണ്ട്. ഈ മനുഷ്യൻ്റെ പ്രയാണം ഇതിലും വലുത് ഏതിലോട്ടോ ആണ്. അതേതിലോട്ടാണെന്ന് ഈ വാക്യത്തിലൂടെ നമുക്ക് മനസ്സിലാകുകയാണ്. താൻ പറയുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുണ്ടായ ദർശനങ്ങളും വെളിപാടുകളുമാണ് എൻ്റെ ജീവിതത്തിലെ നേട്ടങ്ങൾ. മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. മനുഷ്യർക്ക് അവാച്യമായ, വാച്യമല്ലാത്ത, സംസാരിക്കാൻ സംസാരിച്ചു കൂടാത്തതായ ഭാഷകൾ ഞാൻ കേട്ടു. സ്വർഗീയമായ ഭാഷകൾ ഞാൻ കേട്ടു. ഇങ്ങനെ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട ഒരാന്തരിക മനുഷ്യൻ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ലൗകികമായ നേട്ടങ്ങൾ നേടിയെടുത്ത ഒരു ബാഹ്യ മനുഷ്യൻ. രണ്ട് മനുഷ്യന്മാർ തമ്മിലുള്ള യുദ്ധമായിരുന്നു ഇത്രയും നാളത്തെ പൗലോസ് ശ്ലീഹയുടെ ജീവിതം. ബാഹ്യ നേട്ടങ്ങളുടെ പ്രശംസാ കേന്ദ്രമായ ഒരു പുറമേയുള്ള ഒരു മനുഷ്യൻ, ആന്തരിക നേത്രങ്ങൾ തുറക്കപ്പെട്ട, ആന്തരിക നയനങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിച്ച ഒരാന്തരിക മനുഷ്യൻ. ഇവർ തമ്മിലുള്ള യുദ്ധമായിരുന്നു ഇത്രയും നാൾ. ആര് വിജയിക്കും ആര് വിജയിക്കുമെന്ന് നോക്കി നിൽക്കുമ്പോൾ ഇതാ ഒരാൾ വിജയശ്രീ ലാളിതനായി വരികയാണ്. ആരാണ് വിജയശ്രീ ലാളിതനായി വരുന്നത്? ആന്തരികമായ മനുഷ്യൻ.
ആരാണ് ജയിച്ചു വന്നത്? ആന്തരിക മനുഷ്യൻ. എങ്ങനെയാണ് അവൻ ജയിച്ചു വന്നത്? അതാണ് ഈ വാക്യം നമ്മൾ കാണുന്നത്. മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട ആ മനുഷ്യനിൽ ഞാൻ പ്രശംസിക്കും. ഇനി എനിക്ക് ഈ ലോകത്തൊന്നും കാണാനില്ല. കാണാനില്ല എന്ന് പറയുന്നത് ഒരു കൺക്ലൂഷൻ, ഒരു ഉപസംഹാരമാണ്. കാണേണ്ടതെല്ലാം ഞാൻ കണ്ടു കഴിഞ്ഞു, കേൾക്കേണ്ടതെല്ലാം ഞാൻ കേട്ട് കഴിഞ്ഞു. മനുഷ്യരുടെ സന്തോഷത്തിൻ്റെ വാക്കുകൾ, സങ്കടത്തിൻ്റെ വാക്കുകൾ, ആക്ഷേപങ്ങൾ, അപവാദങ്ങൾ, അനുമോദനങ്ങൾ എല്ലാം ഞാൻ കേട്ട് കഴിഞ്ഞു. ഇനി ഈ ലോകത്തൊന്നും കാണാനും കേൾക്കാനുമില്ല. ഹോശന്ന പാടുന്നതിൻ്റെ ആവേശവും അവനെ ക്രൂശിക്കുക എന്ന് പറയുന്നതിൻ്റെ ആക്രോശവും ഒരുപോലെ കേട്ട് കഴിഞ്ഞവന് ഇനി നേട്ടമായി ഒന്നേ ഈ ലോകത്തുള്ളൂ, അത് ക്രിസ്തു മാത്രമാണ്. എല്ലാം കണ്ടു കഴിഞ്ഞു, ഇനി ഒന്നും കാണാനില്ല. അപ്പൊ ഇവിടെയാണ് ആധ്യാത്മികത ആരംഭിക്കുന്നത്. തൻ്റെ നേട്ടങ്ങളെല്ലാം മാറ്റിവെക്കപ്പെടുകയാണ്. ഇതൊന്നും എൻ്റെ നേട്ടങ്ങളെ അല്ലെന്ന് പറയുകയാണ്. എങ്ങനെ അങ്ങേക്കിങ്ങനെ പറയാൻ കഴിയും? എങ്ങനെ അങ്ങേക്കിങ്ങനെ പറയാൻ കഴിയുന്നു? ഒറ്റ വാക്കിൽ ഉത്തരം പറയാം. അങ്ങേക്കിങ്ങനെ പറയാൻ കഴിയുന്നത് ഒറ്റ വീക്ഷണത്തിലാണ്. ഏതാണ് ആ വീക്ഷണം? അതാണ് നമ്മളിപ്പോൾ ഇവിടെ വായിച്ചത്. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് എനിക്ക് കിട്ടിയ വെളിപ്പെടുത്തലുകളും കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് എനിക്കുണ്ടായ ദർശനങ്ങളും. Revelations and visions that made me today. ഇന്ന് ഞാൻ എന്താണോ അതിലേക്ക് എന്നെ എത്തിച്ചത് എനിക്കുണ്ടായ വെളിപാടുകളും എനിക്കുണ്ടായ ദർശനങ്ങളുമാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഇതല്പം ഗഹനമായ ഭാഗമാണ്. പക്ഷെ ഇതാണ് ആധ്യാത്മികത. തൻ്റെ സമ്പത്തായി മാറിയത് ക്രിസ്തുവിനെക്കുറിച്ചുള്ള വെളിപാടുകളാണ്. തൻ്റെ സമ്പത്തായി മാറിയത് ക്രിസ്തുവിനെക്കുറിച്ചുള്ള ദർശനങ്ങളാണ്. അപ്പോൾ നിങ്ങളെന്നെ ചോദിക്കും, ഷാലോം ടി വിയിലൂടെ ബ്രദർ അങ്ങേ ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഈ വചനമെല്ലാം ഞങ്ങൾ കേൾക്കുന്നുണ്ട്, ഞങ്ങൾക്കെല്ലാം നൂറായിരം വിഷയങ്ങളുണ്ട്, ആ വിഷയ സംബന്ധമായിട്ട് എന്തെങ്കിലും ഒന്ന് സംസാരിക്കൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിഷയങ്ങളെല്ലാം എത്ര വിഷയങ്ങളുണ്ടെങ്കിലും ഏറിയാൽ നൂറ് വർഷം ഈ വിഷയം ചുമന്നുകൊണ്ട് നിങ്ങൾക്ക് നടക്കാൻ കഴിയും. അതിനപ്പുറത്ത് നിങ്ങൾ കൊണ്ടുവന്ന വിഷയവുമില്ല, നിങ്ങൾ കൊണ്ടുപോകുന്ന വിഷയവുമില്ല. ശൂന്യനായി വന്നു ശൂന്യനായി പോവുകയാണ്. അതിനിടയിലാണ് ഈ ബന്ധങ്ങളെല്ലാം നമുക്കുള്ളത്. മക്കള്, ഭാര്യ, ഭർത്താവ്, അമ്മ, അപ്പൻ, ഈ പറയുന്ന സകല ബന്ധങ്ങളും ഈ ഇഹലോക ജീവിതത്തിൻ്റെ ഈ ഇടവേളയിൽ ലഭിച്ചതാണ്. ആത്യന്തികമായി എവിടുന്ന് വന്നു? ദൈവത്തിൽ നിന്ന്. എങ്ങോട്ട് പോകുന്നു? ദൈവത്തിങ്കിലേക്ക് പോകുന്നു. ഓ, വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ? ഒന്നും കൊണ്ടുവന്നിട്ടില്ല. വല്ലതും കൊണ്ടുപോകാൻ പ്ലാനുണ്ടോ? ഒന്നും കൊണ്ടുപോകാൻ സമ്മതിക്കത്തുമില്ല. അപ്പൊ ഈ കൊണ്ടുവരാത്തതും കൊണ്ടുപോകാത്തതിനിടയിലുള്ള വിടവ്, ആ അല്പകാലത്തെക്കുറിച്ചാണ് ഈ സംവാദം മുഴുവൻ. അതിനിടയിലാണ് ഈ വ ഈ കണ്ട വഴക്കും അടിയും എല്ലാം അതിനിടയിലാണ്. ആ ഇടയിലുള്ള കാലത്ത് ക്രിസ്തുവിനെ കണ്ടെത്തുകയാണ്.
എൻ്റെ സമ്പത്ത് ഇതാണ് എന്ന് ഒരു മനുഷ്യൻ തുറന്നു പറയുകയാണ്. ലോകം അയാളെ നോക്കിയിട്ട് പറഞ്ഞു, നീ എന്ത് നേടിയടാ? അദ്ദേഹം അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു, നേടേണ്ടിയതിൽ ഏറ്റവും വലുത് ഞാൻ നേടിക്കഴിഞ്ഞു, അത് ക്രിസ്തുവിനെയാണ്. അതായിരുന്നു ആത്യന്തികം. അവനെ എനിക്ക് നേടണം, എന്നെ തൊട്ടവനെ എനിക്ക് തൊടണം. ദമസ്കോസിൽ നിന്ന് തുടങ്ങിയ പ്രയാണം, ദമസ്കോസിന്റെ പട്ടണവാതിക്കൽ വെച്ച് സൂര്യനെ വെല്ലുന്ന തേജസ് മുഖത്തടിച്ച് നഗ്നനായി അന്ധനായി കുതിരപ്പുറത്തുനിന്ന് താഴെ വീണ നിമിഷം മുതൽ ഒരന്വേഷണമാണ്, എന്നെ പിടിച്ചവനെ എനിക്കൊന്ന് പിടിക്കണം, എന്നെ തൊട്ടവനെ എനിക്കൊന്ന് തൊടണം. ഇപ്പോഴിതാ എന്നെ തൊട്ടവനെ ഞാൻ തൊട്ടിരിക്കുന്നു. ഒടുവിൽ ആ മനുഷ്യൻ പർവ്വതമായി തൻ്റെ മുമ്പിൽ നിൽക്കുന്ന സകല യോഗ്യ യോഗ്യതകളെയും തൃണവൽക്കരിച്ച് ഒരൊറ്റ ഉപസംഹാരത്തിലേക്ക് എത്തുന്നു. എൻ്റെ സമ്പത്ത് ഇതാണ്, വിഷൻസ് ആൻഡ് റെവലേഷൻസ്. ക്രിസ്തുവിനെ കുറിച്ചുള്ള, നോക്കിക്കോ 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 നോക്കിക്കോ, പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് സ്വർഗത്തോളം എടുക്കപ്പെട്ട ഏ അതിന് തൊട്ട് കർത്താവിൻ്റെ ദർശനങ്ങളിലേക്കും വെളിപ്പാടുകളിലേക്കും ഞാൻ കടക്കട്ടെ. അതാണ് എൻ്റെ പ്രശ്നം. എനിക്കുണ്ടായ വെളിപാടാണ് എൻ്റെ ഐഡൻറ്റിറ്റി, എനിക്കുണ്ടായ ദർശനമാണ് എൻ്റെ യോഗ്യത, അതാണ് എന്നെ ഞാനാക്കിയത്. അഹന്തയിൽ വിഹരിച്ചു കൊണ്ടിരുന്ന ഞാൻ, അഹങ്കാരിയായിരുന്ന ഞാൻ, ആർക്കും വിധേയപ്പെടാത്ത ഞാൻ, എന്തും ആർക്കും ഇത് യേശുവിൻ്റെ മാർഗം സ്വീകരിച്ചവരെ ഉപദ്രവിക്കാൻ ആ പട്ടണത്തിലുള്ളവരെ ഉപദ്രവിച്ചാൽ പോരെന്ന് പറഞ്ഞ് യാത്ര ചെയ്ത് അടുത്ത പട്ടണത്തിലുള്ളവരെ ഉപദ്രവിക്കാൻ പോയ മനുഷ്യനായി അയാൾ. ഹല്ലേലൂയ. അപ്പൊ ചെറിയ തീക്ഷ്ണതയൊന്നുമല്ല. ആ നാട്ടിലുള്ളവരെ പിടിച്ച് തല്ലിയാൽ പോരാ. ആരെങ്കിലും ഇവിടുന്ന് പലായനം ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ആ പലായനം ചെയ്ത് പോയവനെ തെരഞ്ഞു പിടിച്ച് അവനെ കൊല്ലാൻ വേണ്ടി ദമസ്കോസിലേക്ക് പോയ മനുഷ്യനാണ്. അപ്പൊ തീഷ്ണ തീഷ്ണമതിയായ ഒരു യഹൂദ വിശ്വാസിയായിരുന്നു. അവിടുന്നാണ് ഈ പ്രയാണം ആരംഭിച്ചത്. ഇപ്പോഴിതാ തൻ്റെ അയോഗ്യതകളെല്ലാം മാറി മറിഞ്ഞിട്ട് ഒരൊറ്റ യോഗ്യതയിലേക്ക് വരുന്നത്. എന്താണ് ആ യോഗ്യത? ക്രിസ്തുവിനെ നേടുക, ക്രിസ്തുവിനെ സ്വന്തമാക്കുക, അവനെ നേടുക. അതാ താഴേക്ക് വരിക. ആ ഈ മനുഷ്യൻ പറുദീസയോളം എടുക്കപ്പെട്ടു എന്ന് എനിക്കറിയാം. ശരീരത്തോടുകയോ ശരീരം കൂടാതെ എന്നോ എനിക്കറിഞ്ഞുകൂടാ. അത് ദൈവത്തേനെ അറിയൂ. അവാച്യവും മനുഷ്യൻ ഉച്ചരിച്ചു കൂടാത്തതുമായ കാര്യങ്ങളെ അവൻ കേട്ടു. ഇത് കേട്ടിട്ട് താഴെ വന്നവൻ ഇനി എന്നാ കേൾക്കണ്ടേ? ഇത് കേട്ടിട്ട് താഴെ വന്നവൻ ഇനി എന്നെ ആരെന്താ ചെയ്യുന്ന പറയുന്നേ? അവൻ്റെ ഉയർന്ന ആത്മീയ തലത്തിലേക്ക് അവൻ പ്രവേശിച്ച് കഴിഞ്ഞു. നേടേണ്ടത് അവൻ നേടിക്കഴിഞ്ഞു, കിട്ടേണ്ടത് അവന് കിട്ടിക്കഴിഞ്ഞു. ഇനി അവനെ എന്തെങ്കിലും കാണിച്ച് പ്ലാവല കാണിച്ച് ആടിനെ നടത്തുന്ന പോലെ നടത്താനൊന്നുമില്ല. ഏറ്റവും വലിയ ലക്ഷ്യത്തിലേക്ക് അവൻ എത്തിക്കഴിഞ്ഞു. അതാണ് ക്രിസ്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ആധ്യാത്മികതയിലേക്ക് ഒരുപാട് ദൂരം എനിക്ക് നിങ്ങൾക്കുണ്ട് എന്ന് എനിക്കറിയാം.
പക്ഷേ ഈ കേൾവി അതിലേക്കുള്ളൊരു പ്രവേശന കവാടമെങ്കിലും അറ്റ്ലീസ്റ്റ് ആകട്ടെ. നൈമിഷികമായ വിഷയങ്ങൾക്ക് വേണ്ടി, ഒരു സൗഖ്യത്തിന് വേണ്ടി, ഒരു സാമ്പത്തിക വിടുതലിന് വേണ്ടി, ഒരു മക്കളുടെ ഭാവിക്ക് വേണ്ടിയൊക്കെ എൻ്റെ ദൈവമേ ഞാൻ എവിടെ വേണേലും പോകാം, എത്ര വേണേലും നേർച്ചയിടാം, ഏത് ഉടമ്പടി വേണേലും എടുക്കാം, എന്ത് പ്രതിഷ്ഠയും തീരുമാനവും എടുക്കാം, എത്ര ദിവസം ധ്യാനത്തിന് പോകണം, ഇതെല്ലാം ലക്ഷ്യങ്ങൾ വെച്ചിട്ടുള്ള ക്രിസ്തീയ ജീവിതമാണ്. എന്നാൽ ആത്യന്തികമായി എന്നാണ് നമ്മുടെ ലക്ഷ്യമായി ക്രിസ്തു മാറുന്നത്? എന്നാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യമായി ക്രിസ്തു മാറുന്നത്? അതിലേക്കൊരു പ്രയാണമാണ് പ്രിയപ്പെട്ടവരെ, അതിലേക്കൊരു യാത്രയാണ് പ്രിയപ്പെട്ടവരെ. ആ യാത്രയിലാണ് ഈശോ നമ്മെ വിളിച്ചിരിക്കുന്നത്. അവിടെയാണ് പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്, വാ, നീ എൻ്റെ കൂടെ വാ, എന്നോടൊപ്പം വാ, ആത്മാവിൽ നിറഞ്ഞു വാ, നമുക്കൊരുമിച്ച് ആ യാത്ര പോകാം. പരിശുദ്ധാത്മാവിനോട് ചേർന്ന് ഈ യാത്ര പോകുവാൻ നാം നമ്മെ വിധേയപ്പെടുത്തുന്ന നിമിഷമുണ്ടല്ലോ, നമ്മിലേക്കൊരു അഭിഷേകം പറന്നിറങ്ങും. ആ അഭിഷേകം നമ്മുടെ രൂപം മാറ്റും, നമ്മുടെ ഭാവം മാറ്റും, നമ്മുടെ ശൈലി മാറ്റും, നമ്മുടെ സംസാരം മാറ്റും, നമ്മുടെ രീതികൾ മാറ്റും. എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഇത് പരിശുദ്ധാത്മാവ് ചെയ്യുന്ന അസാധാരണമായ ദൈവപ്രവൃത്തിയുടെ നിമിഷങ്ങളാണ്. നിങ്ങൾക്ക് വിശ്വസിക്കാനും സ്വീകരിക്കുവാനും കഴിയുമെങ്കിൽ ഈ ആധ്യാത്മികതയിലേക്ക് പരിശുദ്ധാത്മാവ് പലരെയും ക്ഷണിച്ചുകൊണ്ടിരിക്കുക. ഈ ആധ്യാത്മികതയിലേക്ക് പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ വാ, എന്നോടൊപ്പം വാ. എത്ര നാൾ നീ ഇങ്ങനെ മുകൾ പരപ്പിൽ കിടന്ന് ഇങ്ങനെ കറങ്ങും? നമുക്ക് ആഴത്തിലേക്ക് പോകാം, നമുക്ക് ആഴത്തിലേക്ക് നീക്കി വലയിറക്കാം. എൻ്റെ ആഴങ്ങളിലേക്ക് ഞാൻ നിന്നെ ക്ഷണിക്കുന്നു. ദൈവത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഒരു മനുഷ്യൻ പോവുകയാണ്, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെടുകയാണ്. ശരീരം എവിടെയായിരുന്നെന്ന് അറിയത്തില്ല, ആത്മാവ് എവിടെയായിരുന്നെന്ന് അറിയില്ല, പക്ഷെ വെളിപാടുകൾ കാണുകയാണ്, ദർശനങ്ങൾ കാണുകയാണ്, ശബ്ദങ്ങൾ കേൾക്കുകയാണ്. തിരിച്ചു വന്ന ആ മനുഷ്യൻ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തനായി മാറുകയാണ്. തിരിച്ചു വന്ന മനുഷ്യനെ കണ്ടവർ അതിശയിച്ച് ചോദിക്കുകയാണ്, നിനക്കെന്താ സംഭവിച്ചത്? ഞങ്ങളോട് പറ. പതിനാല് വർഷം മുമ്പ് ഇത് സംഭവിച്ചു എന്നേ. പതിനാല് വർഷം മുമ്പ് സംഭവിച്ചു. അടുത്ത കഴിഞ്ഞ പതിനാല് വർഷം എന്നെ നയിച്ച ആധ്യാത്മികത ഇതാണെന്ന് പതിനാല് വർഷങ്ങൾക്ക് ശേഷം പറയുക. അതുകൊണ്ടാണ് കൊറിന്തോസിലുള്ള നിങ്ങൾ അങ്ങനെ പറഞ്ഞപ്പോഴും ഫിലിപ്പിയിലുള്ള നിങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോഴും റോമിലുള്ള നിങ്ങൾ അങ്ങനെ അങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ തളരുകയും തകരുകയും ചെയ്യാത്തതിന് കാരണം ഞാൻ കണ്ടേച്ച് വന്നതാ, ഞാൻ കേട്ടേച്ച് വന്നതാ. എന്നതാ കണ്ടേ? സ്വർഗീയ ദർശനം. എന്നതാ കേട്ടെ? സ്വർഗീയ ഭാഷ. ഞാൻ കണ്ടിട്ടും കേട്ടിട്ടും വന്നതാ. ഇനി ഇങ്ങനെ വന്നവനെ ഒന്നിനും തളർത്താൻ കഴിയുകയില്ല. ഇത് നമ്മുടെ ആത്മീയ ആധ്യാത്മികതയിലേക്കുള്ള ഒരു ഒരു ചുവടുവെപ്പാകട്ടെ, ഇതൊരു തുടക്കമാകട്ടെ പ്രിയപ്പെട്ടവർ. പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഇന്നിതൊരു തുടക്കമാകട്ടെ. നിങ്ങൾ ഈ അധ്യായം വായിക്കണം. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാമത്തെ അധ്യായം. ഇത് പതിനാല് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരാധ്യാത്മിക അനുഭവം പറയുകയാണ്. എന്നെ ഞാനാക്കിയ ദൈവിക വെളിപാട്, നമ്മെ നാമാക്കുന്ന ദൈവിക വെളിപാട്, ദൈവിക ദർശനം.
അത് തുടക്കത്തിൽ തുടങ്ങിയെന്നല്ല, ദർശനങ്ങളുടെ ബാഹുല്യമല്ല, ദർശനങ്ങളുടെ ആധിക്യം നിമിത്തം നെകളിച്ചു പോകാതിരിക്കാൻ വേണ്ടി എന്നെ കുത്താൻ സാത്താൻ്റെ മുള്ള് എന്നെ കുത്തുന്നു എന്നാ പറയുന്നത്. ദർശനങ്ങളുടെ ആധിക്യമാണ് തനിക്ക് ലഭിച്ചത്. ഇതാണ് തൻ്റെ സമ്പത്ത്. ഈ മനുഷ്യനെക്കുറിച്ച് എനിക്ക്, ഈ മനുഷ്യൻ പറുദീസയിലോട്, നാലാമത്തെ വാക്യം, അഞ്ചാമത്തെ വാക്യം, ഈ മനുഷ്യനെക്കുറിച്ച് ഞാൻ അഭിമാനം കൊള്ളും, എന്നെക്കുറിച്ച് എൻ്റെ ബലഹീനതയിലല്ലാതെ ഞാൻ അഭിമാനം കൊള്ളുകയില്ല. എന്നെ എന്നെക്കുറിച്ച് നോക്കുമ്പം എനിക്ക് കുറേ ബലഹീനതകൾ എൻ്റെ കാര്യങ്ങൾ അറിയാം, അതിലല്ലാതെ എനിക്ക് പ്രശംസയില്ല. പക്ഷേ മറ്റൊരു ഞാനുണ്ട് എന്നിൽ. ആരാണ് ആ മറ്റൊരു ഞാൻ? ആ മറ്റൊരു ഞാനാണ് ക്രിസ്തുവിലുള്ള മനുഷ്യൻ. ആ ആ മറ്റൊരു ഞാനാണ് ക്രിസ്തുവിലുള്ള മനുഷ്യൻ. ആ ആ മനുഷ്യനെ ഞാൻ അറിയുന്നു. ആ മനുഷ്യൻ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്നറിയില്ല, പക്ഷെ മനുഷ്യർക്ക് ഉച്ചരിച്ചു കൂടാത്ത ഭാഷ അവൻ കേട്ടു. ആ മനുഷ്യനെക്കുറിച്ച് ഞാൻ പ്രശംസിക്കും. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേൾക്കുന്ന സമയത്ത് നമ്മുടെ ആധ്യാത്മികതയ്ക്ക് ഇതൊരു വലിയ തുടക്കമാവട്ടെ. നൈമിഷികമായി ഈ ലോകത്തിലെ വിഷയങ്ങൾക്കപ്പുറത്ത് ക്രിസ്തു എന്ന ലക്ഷ്യത്തിലേക്ക് എന്നാ ഞാൻ എത്തുന്നത്, ക്രിസ്തു എന്ന നേട്ടത്തിലേക്ക് എന്നാണ് ഞാൻ യാത്ര തുടങ്ങുന്നത്? ഈ ചോദ്യം നമ്മുടെ ഉള്ളത്തിൽ ആളിക്കത്തട്ടെ. കൃപയുടെ നീർച്ചാലുകളിൽ ദൈവം വ്യക്തികളുടെ ജീവിതത്തിൽ ചെയ്യുന്ന വലിയ അത്ഭുതത്തിൻ്റെ സാക്ഷ്യങ്ങൾ, ഈ ദിവസങ്ങളിൽ പോകുന്നിടത്തെല്ലാം കാണുന്ന വലിയ ദൈവപ്രവർത്തികൾ ഞങ്ങൾ വളരെ അതിശയിക്കുകയാണ്. ഈശോ ഇറങ്ങി നടക്കുന്ന അതിശയിപ്പിക്കുന്ന അത്ഭുതങ്ങൾ. നമുക്ക് ഇന്ന് ഒരു സാക്ഷ്യം കേൾക്കുമ്പോൾ ഉറച്ചു പ്രാർത്ഥിക്കണം, കർത്താവേ എൻ്റെ ജീവിതത്തിൽ ഒരു പുതിയ അനുഭവം ആക്കി വചനത്തെ തരണമേ എന്ന് പ്രാർത്ഥിക്കണം. അതിനുവേണ്ടി നമുക്ക് സ്വീകരിക്കാം കൃപയുടെ നീർച്ചാലുകളിൽ അത്ഭുത സാക്ഷ്യങ്ങളുടെ സമയം. ഈ പ്രാർത്ഥനയിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങൾ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാൻ അനുവദിക്കരുത്, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കും. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് വിശേഷിച്ച് ശാലോം ടി വിയിലൂടെ ഇന്ന് വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുകയാണ്. ഈ ക്രിസ്മസ് സീസണിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ വചന കേൾവി, ഒരുമിച്ചുള്ള ഈ വചന കേൾവി വിശേഷമായ അഭിഷേകത്തിനും കൃപയ്ക്കും ധാരാളം അഭിഷേകത്തിനും കാരണമായി തീരേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഞങ്ങൾ ഇതുവരെ എത്തിയിട്ടില്ലാത്ത ഈ ലക്ഷ്യത്തിലേക്ക് ഞങ്ങളെ ആനയിച്ചു കൊണ്ടുപോകണമേ, ഞങ്ങളെ നയിച്ചു കൊണ്ടുപോകണമേ. ആത്യന്തികമായി ഈ ലക്ഷ്യത്തിലേക്ക് ഞങ്ങളെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണല്ലോ. പരിശുദ്ധാത്മാവ് നയിക്കുന്ന ഈ ലക്ഷ്യത്തിൽ നിന്ന് ഞങ്ങളെ വേർതിരിക്കുന്ന എല്ലാ ശക്തികളോടും ഞങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ വിട ചൊല്ലിക്കൊണ്ട് അഭിഷേകത്തിൽ നിറഞ്ഞ് സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവിനെയും കൂടി ഞങ്ങളെ നിറയ്ക്കണമേ. ധാരാളം കൃപാവരങ്ങളെ കൊണ്ട് ഞങ്ങളിൽ സജീവമാകണമേ. അങ്ങനെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ ശ്രമിക്കുന്ന സമർപ്പിക്കുന്ന ഈ പ്രാർത്ഥന ദയവായി കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൃപയുടെ നീർച്ചാലുകൾ അടുത്ത ആഴ്ച ഇതേ സമയത്ത് ഷാലോം ടി വിയിൽ നമ്മൾ ഒരുമിച്ച് കാണും വരെയും കർത്താവ് നമ്മെ സൂക്ഷിക്കും. ഇവളെ സൗഖ്യമാവുക, ഇവളെ എഴുന്നേപ്പിച്ചോ, ഇവളെ ഇവളെ ഇവള് സൗഖ്യമാവുക, അവളെ എഴുന്നേപ്പിച്ചോ, അവള് സൗഖ്യമാവുക, എഴുന്നേപ്പിച്ചോ, സൗഖ്യമാവുക അവള്. ആണ്ടേ ആണ്ടേ, അവള് സൗഖ്യമാവുക, അവള് സൗഖ്യമാവുക. രണ്ട് മുഴകളെ ഒറ്റയടിക്ക് അപ്രത്യക്ഷമാകുന്നേ. രണ്ട് മുഴകള് കാണ്ടവര് വന്ന് കണ്ടു. വാ, കാണ്ടവര് വന്ന് കണ്ടു. സാധാരണ സൗഖ്യമല്ല. ആരാ മോനെ?
അമ്മയാ, എന്റെ അമ്മയത്. ഓ
ഈശോ! ഈശോ!
അപ്പാ, ഈശോയേ,
നിന്റെ അമ്മയാണോ?
ആ, എന്റെ അമ്മയാ.
ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്.
ഈശോ! അവള് സൗഖ്യമാകുന്നു. ഈശോയേ,
രാജാവേ, എന്റെ അപ്പനെ, അപ്പാ, നീ എത്ര വലിയവനപ്പാ.
ഈശോ ഇറങ്ങുന്നു. യേശുവേ, വിളിച്ചോ വിളിച്ചോ. എണീക്ക് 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 എണീക്ക്. എല്ലാമാന്ന് പറ. ക്രിസ്തു എന്നിൽ എല്ലാമാന്ന് പറ.
ക്രിസ്തു എല്ലാമാണ്, ക്രിസ്തു എല്ലാവർക്കുമാണ്.
ക്രിസ്തു എല്ലാമാണ്. ചരിത്രം മാറുക, ചരിത്രം മാറുക. നിന്റെ അമ്മയെ ചുമന്നുകൊണ്ട് ചെന്നോ, അച്ഛൻ്റെ അടുത്തോട്ട് ചെന്നോ. വലിയ കൃപയാ കിട്ടുന്നേ, വലിയ കൃപയാ കിട്ടുന്നേ. ചരിത്രം മാറുന്നു, ജീവിതം മാറുന്നു. ഈശോ, ഈശോ ഇറങ്ങി വരുവാ ഈ ഭവനത്തിലേക്ക്. കർത്താവ് ഇറങ്ങി വരുവാ. ഈശോയേ, ക്രിസ്തുവേ, എന്നിലെല്ലാം ആകണമേ ക്രിസ്തുവേ. ക്രിസ്തുവേ. ഒരു കുടുംബത്തിന്റെ ദീനരോധനമാണ് ഇന്നിവിടെ അവസാനിക്കുന്നത്. ഒരു കുടുംബത്തിന്റെ കണ്ണീരാണ് ഇന്നിവിടെ അവസാനിക്കുന്നത്. ചരിത്രം മാറുകയാണ്.